ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നല്ല നാടൻ രീതിയിൽ ബീഫ് കറി വെക്കുന്നതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ പൊറോട്ടയ്ക്കും അതുപോലെ തന്നെ നെയ്ച്ചോറിനും ചപ്പാത്തിക്കും പത്തിരിക്കൊക്കെ ഈ ഒരു കറി നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഈ ഒരു കറി റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ രണ്ട് കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒരു രീതിയിലാണ് നുറുക്കിയെടുത്തിരിക്കുന്നത്. ഒരുപാട് വലുതുമല്ല ഒരുപാട് ചെറുതുമല്ലാത്തൊരു രീതിയിൽ. പിന്നെ നമ്മൾ ബീഫ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കുറച്ച് നെയ്യുള്ള ബീഫ് എടുക്കാം. ശരിക്കും ബീഫ് ഗ്രേവി ആയിട്ടൊക്കെ വെക്കുമ്പോൾ നമുക്ക് കുറച്ച് നെയ്യുള്ള ബീഫ് തന്നെയാണ് നല്ലത്. ബീഫിന് നെയ്യില്ലെങ്കിൽ കറിക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ബീഫ് മേടിക്കുന്ന സമയത്ത് കുറച്ച് നെയ്യോടുകൂടെ മേടിക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഞാനിത് കുക്കറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ വേറെ ഒന്നും ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതുപോലെ തന്നെ ഉപ്പും കൂടെ ചേർത്തിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും രണ്ട് സ്പൂണ് മുളക് പൊടിയും അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് കൈകൊണ്ട് നല്ലോണം ഒന്ന് തിരുമ്മിയിട്ട് നമ്മൾ പ്രഷർ കുക്കറിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അത് ഓരോരുത്തരുടെ കുക്കറിൻ്റെ അനുസരിച്ചിട്ടിരിക്കും നമ്മൾ വെള്ളം ചേർക്കുന്നതൊക്കെ. ബീഫിൽ എന്തായാലും വെള്ളം ഇറങ്ങി വരും. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പും കൂടെ നല്ലോണം ഒന്ന് തിരുമ്മിയിട്ട് കുക്കറിലേക്കാക്കി വിസിൽ വരുത്തിയെടുത്താൽ മതിയാവും. അപ്പോൾ വിസിൽ വരുത്തുമ്പോൾ നമ്മൾ നമ്മുടെ കുക്കർ അനുസരിച്ചും അതുപോലെ തന്നെ ബീഫിൻ്റെ വേവ് അനുസരിച്ചൊക്കെ നോക്കിയിട്ട് എടുക്കുക. അത് ഓരോരുത്തരുടെയും കുക്കറിൽ ഓരോ രീതിയിലായിരിക്കുള്ളൂ വരിക. അപ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നാടൻ രീതിയിൽ വെക്കുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്, ഓയിലൊന്നും ഉപയോഗിക്കുന്നില്ല. അതുപോലെ തന്നെ ഉരുളിയിലാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ സവാളയൊക്കെ വാട്ടാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഇപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആദ്യം തന്നെ നമ്മൾ രണ്ട് സ്പൂൺ പെരുംജീരകം, അതുപോലെ തന്നെ രണ്ട് കഷ്ണം പട്ട, ഗ്രാമ്പു, ഏലക്കായ, ബേ ലീഫ് ഇത്രയും കൂടെ ചേർത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് നമ്മളിതിടുമ്പോൾ നമ്മുടെ പെരുംജീരകമൊക്കെ നല്ലോണം ഒന്ന് ചൂടായി വരും, മുരിഞ്ഞൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു ഫ്ലേവറൊക്കെ ഇറങ്ങിയിട്ട് കറിക്ക് ഒരു പ്രത്യേക മണമോ രുചിയൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ആറ് സവാള മീഡിയം സൈസിലുള്ളത് ചെറുതാക്കി അരിഞ്ഞത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പൊടിയായിട്ട് അരിയാൻ പറ്റുന്നുണ്ടെങ്കിൽ അതുപോലെ അരിഞ്ഞെടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വാടി കിട്ടും. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും കൂടെ ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ സ്പൂൺ അളവിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്നര സ്പൂൺ വെച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഓരോന്നും ഒന്നര സ്പൂൺ വെച്ചിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ബീഫ് വെക്കുമ്പോൾ എപ്പോഴും കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുക്കുക. നല്ല നാടൻ കറിവേപ്പില ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ടിരിക്കും. കുറച്ചുകൂടെ അധികം ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നല്ല ഫ്ലേവറൊക്കെ കിട്ടും.
ഇനി സവാളയൊക്കെ ഒന്ന് വഴന്നു വരുന്ന ആ സമയത്ത് നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു മൂന്ന് മീഡിയം സൈസിലുള്ള തക്കാളിയും കൂടെ ഇതുപോലെ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറുതായിട്ട് അരിയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാടിക്കിട്ടും. അപ്പോൾ ഞാനിതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയാൽ മതിയാവും. അപ്പോൾ ഈ ഒരു സമയത്ത് ഒന്ന് മൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് വാടിക്കിട്ടിരിക്കും. ഇപ്പോൾ സവാളയും തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. പിന്നെ തക്കാളിയിൽ നിന്നുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഡ്രൈ ആയിട്ട് വരണം. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് വേണം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ സവാളയൊക്കെ നല്ലോണം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുഭാഗം ഇതുപോലൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്കിതിലേക്ക് വേണം പൊടികളിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ സവാളയൊക്കെ വഴന്നത് സൈഡിലോട്ട് നീക്കി വെക്കാം. എന്നിട്ട് നടുഭാഗം ഒന്ന് ഫ്രീ ആക്കി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്കൊരു നാല് സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു രണ്ടോ മൂന്നോ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് മുളക് പൊടി ചേർക്കുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക എരിവ് കൂടാതിരിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള മുളകിൻ്റെ രീതി അനുസരിച്ചിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്ന വരെ നമ്മൾ ചെറുതാക്കി ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇനി ഈ സവാള വഴറ്റിയതിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ കാൽ ഭാഗം ഇതിൽ വെച്ചിട്ട് ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ ഇതിലേക്ക് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ബീഫൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ടാവും. നമുക്ക് കുക്കറൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് ബീഫ് പാകത്തിന് വെന്തിട്ടുണ്ടോയെന്നും കൂടെ ഒന്ന് നോക്കണം. ബീഫ് വെന്താൽ തന്നെ നമ്മുടെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ബീഫ് വെന്തിട്ടില്ലെങ്കിൽ ഒന്നുകൂടെ ഒന്ന് വിസിൽ വരുത്തി വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ബീഫൊക്കെ നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് ഉരുളിയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ സവാള വഴറ്റിയതൊക്കെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുത്തതാണിത്. അത് ഇതിലേക്ക് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് പോരായ്മയുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് വേണം ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ മിക്സിയുടെ ജാറൊക്കെ നല്ലോണം ഒന്ന് കഴുകിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് എത്രത്തോളം ഗ്രേവിയാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ചെറിയ തീയിലിട്ടിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഈ ഒരു സമയത്ത് നമ്മൾ എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എരിവൊക്കെ നിങ്ങളുടെ സ്പൈസ് ലെവൽ അനുസരിച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂണ് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കറിയുടെ പരിപാടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല അടിപൊളി കറിയാണ്. നമുക്ക് ബീഫിനോടൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നൊരു കറിയും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ റെസിപ്പീസൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.